അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം.
അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. ഏയ് പോലെ എന്തൊക്കെയുണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ? പോല ആദമേ, ഇന്ന് എന്തൊക്കെയാ സ്കൂളിൽ സംഭവിച്ചു?
ഇത് നമ്മളെ വിദ്വംസ് പറ്റിച്ച്.
ഏ എന്താ പറ്റിച്ചേ?
ആ ഇത് നമ്മള് ഇതാക്കുന്നേ, പ്രിൻസിപ്പളിനെ വിളിച്ചു രണ്ട് പേട്ടി തരും പറഞ്ഞേ.
ആ എന്ത്? ആ
അപ്പൊ പക്ഷെ രണ്ട് പേട്ടി തന്നില്ല.
രണ്ടും തന്നില്ലേ? ഒറ്റ ഒന്നും തന്നില്ല എന്നിട്ട്?
ആ രണ്ട് പേട്ടി പേട്ടി തന്നില്ല.
ആ ആ
എന്നിട്ട് നമ്മളെ പറ്റിച്ച്.
പറ്റിച്ചില്ലേ? നമുക്ക് പ്രിൻസിപ്പളോട് കംപ്ലൈൻറ്റ് ചെയ്യണം അല്ലേ?
ആ
പ്രിൻസിപ്പളോട് പറഞ്ഞോട്ടോ നമുക്ക് വീട്ടിൽ തരാന്ന് പറയണത് തന്നില്ല എന്നുള്ളത്. പിന്നെന്താ സംഭവിച്ചത് വേറെ?
എന്നാ സംഭവിച്ചില്ല.
ഏ എന്തൊക്കെ അനൗൺസ്മെന്റ് ഒക്കെ ഉണ്ടല്ലോ ഇന്ന് സ്കൂളില്?
ആ പീട്ടി കട്ടാക്കുന്നു.
ആർക്ക്? ഇവർക്കുള്ള വീട്ടിയോ? ഏ
എന്തിനറിയോ?
ആ
ഒന്നില്ലേ, നമ്മൾ മോപ്പ് നമ്മളെ അടുക്കളയിലില്ലേ, സ്കൂളത്തെ അടുക്കളയിനെ ഇത് ഇതാക്കും.
ആ
എന്ത്, നമ്മളില്ലേ മോപ്പ് എടുക്കൂല വെള്ളം ഇതാക്കുമ്പോ.
ആ
അപ്പോൾ മോപ്പ് എടുത്ത് കണ്ട് അത് കറക്റ്റ് ടൈമിന് ബെല്ലടിക്കണ മുമ്പ് അവിടെ എത്തിച്ചാൽ പീട്ടി കട്ടാവും.
ആ ആ
പിന്നെ നമ്മളില്ലേ ഈ ലഞ്ച് ബ്രേക്കിനില്ലേ നമ്മൾ ലൈനായിട്ട് അടിക്ക് പോകണം.
ആ ആ
എന്തിന് ഇതാക്കാൻ, ഓ മറന്നുപോയി, കൈ കഴുകാന്.
എന്തിന്? കയ്യേക്കാനാ?
അപ്പോൾ ലൈന് നിൽക്കാ ലൈന് നിൽക്കാതെ ഒരു ക്ലാസ്സില്ലേ ലഞ്ച് ബോക്സ് തുറന്നു മുട്ടുക എല്ലാവരും കൂടി.
ആ ആ ആ അതും കട്ടാക്കി.
അപ്പോൾ അതും കട്ടാക്കി. അങ്ങനെ ഓരോന്നിനും കട്ടാക്കും. പിന്നെ ബബിൾക്കം കൊണ്ടുവന്നാൽ കട്ടാക്കും.
ആ ഏ ആര് പബ്ലിക്കം കൊണ്ടുവന്ന്?
എത്ര കുട്ടികളെ കൊണ്ടുവന്നേ ഇപ്പൊ ഇല്ലേ, നാല് കുട്ടികൾക്ക് പീട്ടുള്ളേ ഉള്ളൂ.
എന്നാ
നാല് ക്ലാസ്സിന് പീട്ടുള്ളേ ഉള്ളൂ.
ഓല് നല്ല കുട്ടികളാണ് ആ ക്ലാസ്സിലെ കുട്ടികൾ.
എന്റെ ക്ലാസ്സിലെ പീട്ടി പോയിട്ടില്ല.
പോയിട്ടില്ല. ആ അങ്ങനെയാണല്ലോ ചെയ്യണ്ടേ. അപ്പൊ ആദമിന്റെ ക്ലാസ്സിലെ വീട്ടിൽ പോയിക്കണാ?
എന്ത്
ഏ അന്റെ ക്ലാസ്സിലെ വീട്ടിൽ പോയാ? ഇവന്റെ ക്ലാസ്സിലെ വീട്ടിൽ ഉണ്ടോ?
ഇവർക്ക് പീട്ടുണ്ടാവും, പക്ഷെ ഓർക്ക് എന്ത് കൊണ്ടുവന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇവര് ചെറിയ കുട്ടികളായതുകൊണ്ട്. ശരിക്കും പറഞ്ഞാൽ വീട്ടിൽ കഴിഞ്ഞാൽ ആ പീരീഡ് എന്താ കാട്ടിലപ്പം?
ആ പീരീഡ് നമ്മൾ വേറെ ഏതെങ്കിലും സബ്ജക്റ്റിന്റെ മിസ് വരും. വെറുതെ കുത്തിർക്കാൻ പാടില്ല. ഉള്ള എല്ലാ വിഷയത്തിന്റെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കണം.
ആ അത് നന്നായി. അത് ഏതായാലും നല്ല ഐഡിയ ആണ് അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് കുട്ടികൾ ഓരോ ദിവസവും ഞാൻ നഴ്സറി വിട്ട് വന്നാലേ നമ്മൾ വീട്ടിലെ അവസ്ഥ കേട്ടാ. അന്ന് ക്ലാസ്സിൽ നടന്ന എല്ലാ സംഗതികളും ഇരുന്ന് ആ ഡ്രസ്സ് മാറേണ്ടതിന് മുന്നേ തന്നെ എല്ലാതും പറഞ്ഞു തീർക്കും. ഇതേപോലെ തന്നെ നിങ്ങളെ വീട്ടിലെ അവസ്ഥയും. പാത്തുതാ ക്ലേ ഉപയോഗിച്ചിട്ട് എന്തോ ഉണ്ടാക്കണ്ടേ, ഇപ്പോൾ എന്തൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കുക. പറ പൊന്നെ.
PIZZA
PIZZA, clay ഉപയോഗിച്ചിട്ട് PIZZA PIZZA ഉണ്ടാക്കാൻ പോണം. ആദമേ, അനക്കെന്താ ഉണ്ടാക്കാൻ അറിയാം? അതെന്താ പാത്തുവാ?
PIZZA പിസ്സൻ്റെ കൂടെ ഒരു സാധനം കിട്ടൂല, ഒരു അടിയിൽ വെക്കാൻ പറ്റിയ പ്ലേറ്റ്.
പ്ലേറ്റോ? ആ പ്ലേറ്റ് ഉണ്ടാക്കണ്. ആഹാ, പത്തിരി പരത്തണ പോലെ പരത്തണ്ടല്ലോ.
ഞാൻ നോക്കട്ടെ,
എത്ര ടൈം കൊടുക്കും ഇതുണ്ടാക്കാൻ?
ഒരു കുറച്ച് ടൈം എടുക്കും.
കുറച്ച് ടൈം പറഞ്ഞാൽ അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പത്ത് മിനിറ്റ് എടുക്കൂലേ?
പന്ത്രണ്ട് കളറുണ്ടാവും ടോട്ടൽ. പ്ലേറ്റ് എങ്ങനെ അറിയാം?
അയ്യാ, PIZZA ഉണ്ടാക്കാനുള്ള പ്ലേറ്റായിട്ടാ കണ്ടില്ലേ?
നമ്മളന്ന് PIZZA എന്നതിൻ്റെ അടിയിൽ എന്തോ ഒരു പ്ലേറ്റ് വെച്ചില്ലേ കാപ്പി. പക്ഷെ എൻ്റെ അടുത്ത് കാപ്പില്ലേ.
ആ ഓക്കെ ഓക്കെ. നമ്മളൊരിക്കൽ PIZZA കഴിക്കാൻ വേണ്ടി ഒരു കടയിൽ പോയിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഷേപ്പുള്ള പ്ലേറ്റിലായിരുന്നു അന്ന് PIZZA വിളമ്പിയിരുന്നത്. അപ്പോൾ അത് നേരെ ഓള് മൈൻഡ് കയറ്റി വെച്ചിരിക്കണം, എന്നിട്ട് അതേപോലെ ഉണ്ടാക്കുകയാണ്. അതെന്താ പിന്നെ
പിസ്സൻ്റെ ബ്രെഡ്.
പിസ്സൻ്റെ ബ്രെഡ് കേട്ടോ, അതിൻ്റെ ചെറിയൊരു അച്ചൊക്കെ ഉണ്ട്. നല്ലോണം പത്തിരിയൊക്കെ ചൂടാറിയല്ലോ. അത് ഡവ് ഉണ്ടാക്കി.
ഇനി ഞാൻ അടുത്ത് മൂമ്പാച്ച മൂമ്പാച്ച ഉണ്ടാക്കാൻ സാധനമുണ്ട്.
ഈ താത്ത ഉണ്ടാക്കാത്തെടുത്തോ,
വേണമെങ്കിൽ ഇഷ്ടമുള്ള ബ്ലാക്ക്.
ഉണ്ടാക്കാൻ ആവശ്യമില്ലല്ലോ. അല്ല, ഇത് കഴിഞ്ഞിട്ട് നഖം നല്ലോണം കഴുകണം കേട്ടോ. നഖത്തിനുള്ളിലൊക്കെ നല്ലോണം കയറിക്കണ്.
നഖം വലുതായിട്ടുണ്ട്. അവസാനം ആ മഷ്റൂം
മഷ്റൂമോ? മഷ്റൂമൊക്കെ ഉണ്ടാവോ പിസ്സയിൽ?
അല്ല, ഞാൻ കാർട്ടൂണിൽ കണ്ടു, അത് ചെയ്തു.
ആ ഓക്കെ, കാർട്ടൂണിൽ കണ്ടതുപോലെ ഉണ്ടാക്കണ്ടല്ലേ. എന്താ പ്ലേറ്റോ?
മുറിക്കേണ്ട സാധനം പറ്റിയ ഈ സാധനം ഞാൻ ഉണ്ടാക്കി. ഈ മീനും ഉണ്ടാക്കാണ്.
ആ മീൻ ഉണ്ടാക്കാണ്ട്
പച്ച പച്ച മീൻ വലിയ പത്തിരിയാക്കണ ഈ മീനെ.
വലിയ പത്തിരിയാക്കണം.
മീനും പക്ഷെ നീട്ടല്ലേ. ആ വലിയ
പോരാ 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 പോരാ, ഒന്നുകൂടി നീളം കൂടണം.
പോരെ.
ഓൾ അനക്കുള്ള PIZZA ഉണ്ടാക്കണം, PIZZA കഴിച്ചിട്ട് പോയിക്കോ. ഏകദേശം പിസ്സൻ്റെ രൂപ ഇട്ടോ കഴിഞ്ഞാ? മാഷാ അല്ലാ. അപ്പം അതാട്ടാ
എന്താ വേറൊക്കെ വരച്ചു?
അല്ല, പ്ലേറ്റ് അടിയിൽ പ്ലേറ്റില്ലേ കിട്ടൂല പിസ്സൻ്റെ കൂടെ.
പ്ലേറ്റാണത്, പ്ലേറ്റ്.
അപ്പം അതിൻ്റെ കൂടെ ചെറുതായിട്ടൊരു വരൊക്കെ ഉണ്ടാവില്ലേ, മരറ്റെല്ലാം ഉണ്ടാക്കുന്നത്.
ആശ.